അപ്പോൾ ഗഡീസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അടിപൊളി welcome. അപ്പോൾ ഗഡീസ്, നമ്മളിത് ഇപ്പോൾ എത്തിയിരിക്കുന്നത് കഴിമ്പ്രം ബീച്ചിലാട്ടാ. ഇന്ന് വേടൻ്റെ പരിപാടി നടക്കണം ഇവിടെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത ക്രൗഡുണ്ട് അവിടെ. ഞാൻ ഇത്തിരി ദൂരേക്ക് വണ്ടി വെച്ചിട്ടാണ് ഇവിടെ നടക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇതേമാതിരി നമുക്ക് കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് കണ്ടുനോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം.
Criminal, social criminal, criminal, social criminal, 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 social criminal. ചോരക്കറയിൽ കീറും കഥയിൽ കനികളില്ലല്ലോ വിതകൾ. കാരണം അറിവിനുറവ തെരുവില് അത് തടയാനാളില്ല ഉലകില്. തടസ്സമില്ലല്ലോ വഴിയില് ഈ ഉയിർ മെഴുതിരി എരിയില് മരിക്കുകില്ലല്ലോ വരികള്. ചലനം മറ്റതും പോകില്ല അമ്മയും അപ്പനും തന്നത കലകള്. ഈ കരങ്ങൾ ആയുധമേന്തിയത് ഇപ്പൊ മഷിയിൽ നനഞ്ഞു കുതിർന്നത്. ചിരി പിറക്ക ഇരു അതരങ്ങൾ മൊഴി പിറന്നതിൽ ആരംഭം യുദ്ധങ്ങൾ വിഴി തുറന്നാൽ എരിയും ദുഃഖങ്ങൾ വഴികളില്ലും തുടർ പയനങ്ങൾ. ചിരി പിറക്ക ഇരു അതരങ്ങൾ മൊഴി പിറന്നതിൽ ആരംഭം യുദ്ധങ്ങൾ വിഴി തുറന്നാൽ എരിയും ദുഃഖങ്ങൾ വഴികളില്ലും തുടർ പയനങ്ങൾ.
മോനെ, മരത്തിന്റെ മേളിൽ കയറിക്കണോനെ, നീ നിന്നെ നോക്കണേ.
നൂറുണ്ണാനൊക്കെ കൂടുതൽ കൂറി ഉണ്ടാക്കണ പിള്ളേര്. ഡ്രഗ്സ് വയലൻസ് പറഞ്ഞ സ്ട്രീറ്റിൽ അലഞ്ഞ് കുറേ അവന്മാരെ ഇറക്കി വിടുന്നവരാണ്.
നീ അതിന്റെ മേളിൽ കയ്യും കാലും കൊടിഞ്ഞ് താഴെ വീണ നിന്നെ നോക്കാൻ ആരും ഉണ്ടാവില്ല. നീ ആ മരത്തിന്റെ മേളിൽ ഇറങ്ങിയാ
ഇരുമ്പുണ്ടായിരുന്നു അവന്റെ അരയില്, പക്ഷെ തുരുമ്പുണ്ടായിരുന്നില്ല.
നാനക്ക് സാവില്ല സാവില്ല, നാനക്ക് സാവില്ല സാവില്ല സാവില്ല.
എല്ലാരും കല്ലെറിഞ്ഞ് കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചത്. വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്നോട് തലപ്പാവിനത് തിളക്കം, തലപ്പാവിനത് തിളക്കം, തലപ്പാവിനത് തിളക്കം, എന്റെ തലപ്പാവിനത് തിളക്കം.
ഞാൻ ഇവിടെ വരുമ്പോഴാണ് ഒക്കെ ഉള്ളത് ആണോ?
അന്നേ അന്നല്ലാണ്ടായേ മണ്ണല്ലാണ്ടായേ ആലം പലതായി ചോർന്നത് ദിശ കാണാണ്ടാളും പാഞ്ഞത് മുന്നേറാൻ നാടും താണത്. തനിച്ച് കരുണ കൊതിച്ച് കുരുന്ന് മനസ്സ് ഇരുമ്പ് പോലെ മാറി കരിമ്പ് പോലെ മധുരിക്കില്ലട വേടൻ എഴുതും വരി. കരുണ കൊതിച്ച് കുരുന്ന് മനസ്സ് ഇരുമ്പ് പോലെ മാറി കരിമ്പ് പോലെ മധുരിക്കില്ലട വേടൻ എഴുതും വരി. ഞാൻ കുടിച്ച കഞ്ഞിയിലുപ്പ് എന്റെ ഉടലിൽ ചിന്തിയ വിയർപ്പ് പകലിൽ മരിച്ച സൂര്യൻ രാത്രി നിലവൈ നിലയ്ക്കും ഉറപ്പ്. ഞാൻ ആദി മരത്തിൻ പേര് ആടക്കടല് നീര്, ഞാൻ ആടക്കടല് നീര്, ഞാൻ ആദി മരത്തിൻ പേര്. കരയല്ലേ നെഞ്ച കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ച കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ നിനച്ചത മുടിട ഒരിക്കലും മുന്നേ പിഴയ്ക്കാത്ത കേടിട.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവ്. ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഉച്ചക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചെറുകൂത്താനും താമര കണക്ക്, ചോറ് പോരെ മണി ജീവിക്കാൻ നമുക്ക്.
പരിപാടി നടത്തി തന്നതിന് നൗഷാദിക്ക, special thank for you and Kazhimbram gang, thank you so much. കമ്മിറ്റിയിൽപ്പെട്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. I love you ചക്രങ്ങളെ. ഉമ്മ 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 ഉമ്മ. പിന്നെ ഒരു ദിവസം കാണാം.
ബൂത്തിന്റെ അവിടെ നിന്ന് വന്ന നവനീത്, അഭിജിത്ത്, ഈ രണ്ടുപേരും സ്റ്റേജിന്റെ അവിടേക്ക് എത്തിച്ചേരേണ്ടതാണ്. കമ്പനി കടവിൽ നിന്ന് വന്ന അൻവർ, കാക്കതുരുത്തിൽ നിന്ന് വന്ന.
അപ്പോൾ ഗഡീസ്, നമ്മളിത് അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങണ്ട, പരിപാടികളൊക്കെ കഴിഞ്ഞ്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിത് തിരിച്ച് വീണ്ടും വണ്ടിയുടെ അടുത്ത് എത്തിട്ടാ. എങ്ങനെയുണ്ടായിരുന്നു ഗഡീസ് പരിപാടി? പൊളിച്ചില്ലേ? രക്ഷ ഉണ്ടായില്ലട്ടാ. അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയിട്ട് നമുക്ക് വേറെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു കേട്ടോ, അത്രയ്ക്കും ക്രൗഡായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, പിന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ കൂട്ടി അടിച്ച് പൊട്ടിക്കിട്ട ഗഡീസ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ചിന്ന ബൈ ബൈ.